കാപ്പ നിയമപ്രകാരം പ്രതി ചേർക്കപ്പെട്ട 23 വയസ്സുകാരൻ കഞ്ചാവുമായി പിടിയിൽ. ബൈസൺവാലി 20 ഏക്കർ സ്വദേശി കളക്കാച്ചിവിളയിൽ മഹേഷ് മണിയാണ് 20 കിലോയിലധികം കഞ്ചാവുമായി എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. കഞ്ചാവ് പായ്ക്ക് ചെയ്യുവാനുള്ള കവറുകളും ത്രാസും ഇയാളിൽ നിന്ന് കണ്ടെടുത്തു. ചില്ലറ വിൽപ്പനയ്ക്കായി ആന്ധ്രാപ്രദേശിൽ നിന്നും എത്തിച്ച 20 കിലോയിലധികം കഞ്ചാവുമായാണ് ബൈസൺവാലി സ്വദേശി കളക്കാച്ചിവിളയിൽ മഹേഷ് മണിയെ എക്സൈസ് സംഘം പിടികൂടിയത്. ഇടുക്കി എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് ഇയാൾ പിടിയിലായത്. എല്ലക്കലിലെ വാടക വീട്ടിൽ നിന്നുമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. എക്സൈസ് സംഘം വീട് വളഞ്ഞാണ് ഇയാളെ പിടികൂടിയത്. കാപ്പ കേസിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ഇയാൾ മറ്റു ആറ് കേസുകളിൽ പ്രതിയാണെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ മിഥുൻലാൽ പറഞ്ഞു.
ഇടുക്കി ജില്ലയിൽ ഓണം സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ഒരു സ്പെഷ്യൽ സ്ക്വാഡിനെ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അബ്കാരി കുറ്റകൃത്യങ്ങളും NDPS കുറ്റകൃത്യങ്ങളും കണ്ടുപിടിക്കുന്നതിനായിട്ട്. അപ്പോൾ ഇന്നലെ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡ് കുഞ്ചിത്തണ്ണി വില്ലേജിൽ ഭാഗങ്ങളിൽ നടത്തിയ രഹസ്യാന്വേഷണത്തിൽ മുൻ കഞ്ചാവ് കേസിലെ പ്രതിയായ മഹേഷ് എന്നയാൾ കുഞ്ചിത്തണ്ണി എല്ലക്കൽ മഠം ഭാഗത്ത് വീട് വാടകയ്ക്കെടുത്ത് കഞ്ചാവ് വിൽപ്പന നടത്തുന്നതായിട്ട് വിവരം ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പാർട്ടി ആ വീട്ടിലെത്തി ഒരു 20 കിലോയോളം, 20 കിലോ കൂടുതൽ, 620 കിലോ
20 600.
കഞ്ചാവ് കണ്ടെത്തി കേസെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ കഞ്ചാവ് ഇത് പാക്കറ്റിലാക്കുന്നതിനായിട്ട് അനവധി സിപ്പ് കവറുകളും അത് തൂക്കി കൊടുക്കുന്നതായിട്ട് ത്രാസ്, പിന്നെ അവൻ്റെ മൊബൈൽ ഫോൺ എല്ലാം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ടിആറിൻ്റെ മൊബൈൽ ഫോണ് പരിശോധിച്ചിട്ടേ അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ അന്വേഷണം നടന്നു വരികയാണ്. മൊബൈൽ ഫോണിൻ്റെ CDR-ഉം മറ്റും എടുത്തതിന് ശേഷം അതിൻ്റെ വിവരങ്ങൾ അറിയാവുന്നതാണ്.
മറ്റുദ്യോഗസ്ഥരായ SB Vijayakumar, Shaji James, Nebu Thomas John എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കും.